സ്വാമി സന്ദീപാനന്ദ ഗിരിയുടെ ആശ്രമം കത്തിച്ച കേസ് അന്വേഷണത്തിന്റെ രഹസ്യരേഖകൾ മുൻ എംഎൽഎ PV അൻവറിന് ചോർത്തി നൽകിയ ഡിവൈഎസ്പി MI ഷാജിക്ക് സസ്പെൻഷൻ കൂടുതലും എത്തുന്നത് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ഷാജി മുതിർന്ന ഉദ്യോഗസ്ഥരോടുള്ള പ്രതികാരം തീർക്കാൻ ഇത് ചോർത്തിയെന്നാണ് രഹസ്യാന്വേഷണത്തിൽ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. നടപടി സ്വീകരിക്കണമെന്ന സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ അംഗീകരിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പായിരുന്നു സസ്പെൻഡ് ചെയ്യുന്ന നടപടി കൈക്കൊണ്ടിരുന്നത്. തിരുവനന്തപുരത്ത് കൺട്രോൾ റൂമിൽ ജോലി ചെയ്തിരുന്ന ഷാജിയെ നേരത്തെ കാസർഗോട്ടേക്ക് മാറ്റുന്ന നടപടിയും കൈക്കൊണ്ടിരുന്നു. സന്ദീപാനന്ദ ഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിന്റെ അന്വേഷണം ചില ഉദ്യോഗസ്ഥർ അട്ടിമറിച്ചുവെന്ന ആരോപണമാണ് Anwar പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ച് കൊടുത്ത രഹസ്യ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഉദ്യോഗസ്ഥർക്ക് BJP ബന്ധമുണ്ടെന്നും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും Anwar ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് നൽകിയ രഹസ്യ റിപ്പോർട്ട് അൻവറിന് ലഭിച്ചതിനെക്കുറിച്ച് ഇന്റലിജൻസ് വിഭാഗം പ്രധാനമായിട്ടും അന്വേഷണം തുടങ്ങിയത്. ക്രൈംബ്രാഞ്ചിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന MI ഷാജിയാണ് വിവരം ചോർത്തി നൽകിയതെന്നും നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. അൻവറുമായി ഷാജി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും നേരിൽ കണ്ടുവെന്നും ഇന്റലിജൻസ് DGPക്ക് റിപ്പോർട്ടും നൽകിയിരുന്നു. മാത്രമല്ല, ഇത് അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ നടപടി കൈക്കൊണ്ടിട്ടുള്ളത്. ഷാജിയുടെ tour note, vehicle diary, weekly diary, സ്വകാര്യ നമ്പറിലെ ഫോൺ വിളി രേഖകൾ എന്നിവ പരിശോധിച്ചു നോക്കിയപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ രഹസ്യ നീക്കം നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് സെൻസേഷൻ കേസിലെ പുറത്തു നൽകിയത് മുതിർന്ന ഉദ്യോഗസ്ഥനോടുള്ള പ്രതികാരങ്ങൾ തീർക്കാൻ വേണ്ടിയായിരുന്നു. മറ്റൊരാളുടെ വിലാസത്തിലെടുത്ത് സിം കാർഡ് ഷാജി ഉപയോഗിച്ചതായ തരത്തിലും കണ്ടെത്തിയിട്ടുണ്ട്. രഹസ്യരേഖയായ അന്വേഷണ റിപ്പോർട്ടുകൾ PV Anwar മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണവും ഉന്നയിച്ചു. രേഖകൾ ചോർന്നതിൽ ഷാജിക്ക് പങ്കുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി തന്നെ തെളിഞ്ഞിട്ടുണ്ട്. ആശ്രമം കത്തിച്ച കേസിൽ പോലീസ് കേസ് വഴി തിരിച്ചുവിട്ടു എന്നായിരുന്നു Anwar ഉയർത്തിയ ആരോപണമെന്നത്. പ്രതികളെ രക്ഷിക്കാനും കാര്യമായ ശ്രമങ്ങളുണ്ടായി. കേസ് അന്വേഷിച്ച DYSP വിരമിച്ച ശേഷം BJPയുടെ ബൂത്ത് ഏജന്റായി. സന്ദീപാനന്ദ ഗിരിയാണ് ആശ്രമം കത്തിച്ചതെന്ന് പോലീസ് പ്രചരിപ്പിച്ചു. ഒരു ഘട്ടത്തിൽ സന്ദീപാനന്ദ ഗിരിയെ കേസിൽ കുടുക്കാൻ വരെ ശ്രമിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ പോയിരുന്നു. സ്വാമിക്ക് പേരെടുക്കാൻ വേണ്ടിയാണ് ആശ്രമം കത്തിച്ചതെന്ന തരത്തിൽ വ്യാപകമായ പ്രചാരണങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി ഇടപെട്ട് മറ്റൊരു സംഘത്തെ നിയോഗിച്ചാണ് പ്രതികളെ കൂടുതലും പിടികൂടിയിരുന്നത്. കേസ് സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് ADGP MR Ajith കുമാറിന്റെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി PK ശശിയുടെയും നേതൃത്വത്തിൽ ഇല്ലാതാക്കുകയും ചെയ്തു. ഇപ്പോഴും റിപ്പോർട്ട് മുഖ്യമന്ത്രി കണ്ടിട്ടില്ലെന്നും Anwar പറയുന്നുണ്ട്. കേസ് അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്ക് BJP ബന്ധമുണ്ടെന്ന രേഖയാണ് Anwar പുറത്തുവിട്ടിട്ടുള്ളത്. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയതിനു പിന്നാലെ മുൻ MLA PV Anwar ക്രൈംബ്രാഞ്ചിന്റെ സുപ്രധാന രേഖയും പുറത്തുവിട്ടിരുന്നു. മലപ്പുറം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനായിരുന്നു ഈ നടപടി. രേഖ പുറത്തു വന്നത് ആഭ്യന്തര വകുപ്പിനുള്ളിൽ വലിയ കോലാഹലങ്ങൾക്ക് ഇടയാക്കുകയും തുടർന്ന് ഇന്റലിജൻസ് അന്വേഷണം നടത്തുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഈ അന്വേഷണത്തിൽ MI ഷാജിനെ DYSP PV അൻവറുമായി നിരന്തര ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ചില രേഖകൾ കൈമാറിയെന്നും കണ്ടെത്തുകയുണ്ടായി.